യാക്കോബ് 5-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബാറക്കുമോർ. ധനികരെ, നിങ്ങളുടെ മേൽ വരുവാനിരിക്കുന്ന ദുരിതങ്ങളെ ഓർത്ത് വിലപിച്ച് കരയുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ സമ്പത്ത് ക്ഷയിച്ചു നശിച്ചു, നിങ്ങളുടെ വസ്ത്രങ്ങൾ ചിതൽ തിന്നു, നിങ്ങളുടെ പൊന്നിനും വെള്ളിക്കും കറ പിടിച്ചു. ആ കറ നിങ്ങൾക്കെതിരായി സാക്ഷിക്കും. അത് നിങ്ങളുടെ ജഡത്തെ തിന്നുകളയും. അന്ത്യകാലത്തേക്കായി നിങ്ങൾക്കായി തീയും കൂട്ടിയിരിക്കുന്നു. നിങ്ങളുടെ വയലുകളിൽ കൊയ്ത കൂലിക്കാരുടെ കൂലി നിങ്ങൾ അപഹരിച്ചതുമൂലം അത് നിലവിളിക്കുന്നു. കൊയ്ത്തുകാരുടെ നിലവിളി സർവശക്തനായ ദൈവത്തിൻ്റെ ചെവികളിലെത്തിയിരിക്കുന്നു. എന്തെന്നാൽ ഭൂമിയിൽ നിങ്ങൾ സുഖിച്ചു മദിച്ചു. വധദിവസത്തേക്ക് വേണ്ടി എന്നതുപോലെ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ പുഷ്ടിപ്പെടുത്തുകയും ചെയ്തു. കർത്താവും ദൈവവുമേ, നിന്റെ ശരണത്തിനുമേൽ നിദ്ര പ്രാപിച്ചവരും നിന്റെ വരവിനെ കാത്തിരിക്കുന്നവരുമായ വിശ്വാസികളായ മരിച്ചുപോയവർക്ക് എന്നേക്കും നിന്റെ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ആമേൻ.